നമുക്ക് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു Sabudana പായസമാണ്. സാബുദ ചവ്വരിയെന്നോ അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഒരു അടിപൊളി, ഇങ്ങനെ വിശേഷ ദിവസം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് ഇത്തിരി മധുരം കഴിക്കണമെന്നോ തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചവ്വരി എടുത്ത്, അതായത് നമുക്ക് എത്ര ആവശ്യമാണോ അത്രയും ചവ്വരി, ഞാനിപ്പോൾ നൂറ് ഗ്രാം ചവ്വരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് കുറച്ച് സമയം കുതിർക്കാൻ വെക്കണം. ഒരു അരമണിക്കൂറൊക്കെ തന്നെ ധാരാളമാണ്. പക്ഷേ അതിൽ കൂടുതൽ വെക്കുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. നമുക്ക് നല്ലതായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. എത്രത്തോളം നമ്മൾ ഒരു വൺ അവറിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം വെന്ത് പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നിട്ടൊരു മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റും പിന്നൊരു വലിപ്പം ഇത്തിരി കൂടിയൊരു ക്യാരറ്റും എടുത്ത് ഭാഗം ഒന്ന് ചീകി എടുക്കണം. ചീകി എടുത്ത ശേഷം നമ്മളിതാ ഈ ഒരു വലിപ്പത്തിൽ മാത്രമേ കട്ട് ചെയ്തെടുക്കാവുള്ളൂ. അതായത് ഒരുപാട് കുറഞ്ഞും പോകരുത്, എന്നാൽ ഉണ്ടാവണം. എന്നാൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മളിപ്പോൾ കട്ടി നൈസാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ക്യാരറ്റ് നമ്മൾ വേവിക്കുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വന്നെടുക്കും. ദാ ഈ ഇതിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ പരിപാടിയിലോട്ട് കടക്കാം. അതിന് വേണ്ടിയിട്ട് അടുപ്പത്തൊരു പാൻ എടുത്ത് ചൂടാക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ പായസം വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രം തന്നെ അടുപ്പത്ത് വയ്ക്കണം. എന്നിട്ട് അതൊന്ന് ചൂടായി കിട്ടുമ്പോഴത്തേക്കും അതിലോട്ട് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം. നെയ്യ് നമുക്ക് ക്യാരറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന, ഫ്രൈ അല്ല, ഒന്ന് വഴറ്റിയെടുക്കാൻ പറ്റുന്ന തരത്തിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അതായത് നമ്മൾ ഈ ക്യാരറ്റ് വഴറ്റി എത്രത്തോളം വഴറ്റിയെടുക്കുന്ന നെയ്യുടെയും സ്മെല്ല് ആ ഒരു ഈ ഒരു ടൈമിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ നെയ്യ് നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റ് എടുത്ത് ഇട്ടേക്കണം. ഇടുമ്പോഴത്തേക്കും നല്ലൊരു ചിൽ എന്നൊരു സൗണ്ട്, സൗണ്ട് മാത്രമല്ല നല്ല സ്മെല്ലുമാണ്. നല്ല നമ്മളെ നെയ്യും ക്യാരറ്റും എല്ലാം കൂടി ചേർന്ന് വരുമ്പോഴത്തേനും ഒരു സ്മെല്ല് വരൂലേ, ആ ഒരു സ്മെല്ല് നമുക്ക് കിട്ടും. ഈ ഒരു കളറാവുമ്പോഴത്തേനും, അതായത് ഏകദേശം ഒരു ചെറിയൊരു ബ്രൗൺ കളറാവുമ്പോഴത്തേക്കും നമ്മൾ കോരി മാറ്റി വെക്കണം. എന്നിട്ട് അതേ പാൻ തന്നെ നമ്മൾ അടുപ്പത്ത് വെക്കണം. അതേ നെയ്യ് ബാലൻസ് ഉണ്ടെങ്കിൽ ആ നെയ്യും കൂടെ വെച്ചാലും കുഴപ്പമില്ല. അതൊന്ന് വീണ്ടും ചൂടാക്കി വെക്കണം. ചൂടാക്കിയിട്ട് ആ പാത്രത്തിലോട്ട് നമ്മൾ ഒരു കവറ് പാലെടുത്ത് ഒഴിക്കണം. എന്നിട്ട് നമുക്ക്, ഞാനിപ്പോൾ നൂറ് ഗ്രാം ചവ്വരി എടുത്തത് കൊണ്ടിട്ട് ഞാൻ രണ്ട് കവർ പാലാണ് എടുത്തത്. നിങ്ങളതിൽ കുറച്ച് കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ള വീടാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ ക്വാണ്ടിറ്റി എത്രയാണോ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ രണ്ട് കവർ പാല് അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യും കൂടി മറ്റേ നെയ്യ് ഇതിൽ ആഡ് ചെയ്തിട്ട് വന്നിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു മഞ്ഞ കളറ് പോലെ മുകളിൽ കാണുന്നത്. അപ്പോൾ ആ നെയ്യും പാലും കൂടി ചേർന്നിട്ട് ദാ ഈ ഒരു നല്ലൊരു മഞ്ഞ കളറ് കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. നല്ല മണം വരും ആ ഒരു ടൈമിൽ.
എന്നിട്ട് അതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചേക്കുന്ന ചവ്വരി, അതായത് നമ്മൾ ഓൾറെഡി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കുകയാണല്ലോ ചവ്വരി, അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ തന്നെ ധാരാളം മതി ഇത് വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ചവ്വരി എടുത്തിട്ടിട്ട് അതിന് ശേഷം ആ നമ്മൾ വഴറ്റി വെച്ച് ക്യാരറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ക്യാരറ്റും കൂടി ആഡ് ചെയ്ത് വെറും അഞ്ച് മിനിറ്റ്, അതായത് നമ്മളിപ്പോൾ വൺ അവറിൽ കൂടുതൽ നമ്മൾ ചവ്വരി ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് അതിനനുസരിച്ച് വേവിച്ചാൽ മതി. എന്നിട്ട് ഞാൻ ആ ടൈമിൽ പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പഞ്ചസാര നമ്മുടെ മധുരം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മധുരവും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ആഡ് ചെയ്യേണ്ടത് അടുത്ത് മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് ഓപ്ഷണലാണ്, അതില്ലാന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള സാധനങ്ങൾ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ നല്ലൊരു ടേസ്റ്റും മണമൊക്കെ വരാൻ വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. നമുക്ക് മിൽക്ക് മെയ്ഡ് എത്രയാണോ മധുരത്തിനനുസരിച്ച് നമ്മുടെ മിൽക്ക് മെയ്ഡ് എത്രയാണോ ആഡ് ചെയ്യേണ്ടത് അത്ര ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതും കൂടിയിട്ട് നല്ലോണം ബോയിൽ ചെയ്തെടുക്കണം. അവസാനമായിട്ട് ഇനി ആഡ് ചെയ്യാനുള്ളത് ഏലക്കയാണ്. ഏലക്ക പൊടിച്ചതാണെങ്കിൽ പൊടിച്ചത് ആഡ് ചെയ്താൽ മതി. എൻ്റെ കയ്യിൽ മുഴുവനേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അതാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഏലക്കയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അടിപൊളി sabudana പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ബോയിൽ ചെയ്തെടുത്താൽ മാത്രം മതി. ഇത്ര സിമ്പിളായിട്ടുള്ള sabudana പായസം എല്ലാവരും കണ്ടല്ലോ. കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എന്നാൽ മാത്രമേ ബാക്കിയുള്ളവർക്കും ഇതുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാനൊരു ഇൻസ്പിറേഷൻ ആവുള്ളൂ.